കുറേ ദിവസമായി നമ്മളെ വീഡിയോ ഇട്ടിട്ടില്ലേ. ഇന്ന് ഇതാക്കണ തുടങ്ങുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ട് വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് അറിയാം, നല്ലപോലെ നമുക്ക് വ്യൂവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതാക്കണ വനവാസമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ആ ഒരു ട്രാക്കൊക്കെ ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ എല്ലാവരും നമ്മൾ ആശുപത്രിയിലൊക്കെ ആയിരുന്നു, അഡ്മിറ്റൊക്കെ ആയിരുന്നു, ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. തട്ടിയും മുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം പോകണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാക്കണ വ്യാഴാഴ്ച നടന്ന സംഭവമാണ്. വ്യാഴാഴ്ച രാവിലെ ഇതാക്കണ ഞാൻ നേരത്തെ കാലത്ത് നീച്ച് ഇന്നാണ് നമ്മളെ ഡോക്ടറെ അടുത്ത് പോയി നിലമ്പൂർ ആശുപത്രിയിൽ പോയി അഡ്മിറ്റാകാൻ പറഞ്ഞത്. അപ്പം ഞാൻ രാവിലത്തെ ഏകദേശം പണി ഒരുക്കണമല്ലോ. പിന്നെ കുട്ടികളെ ഇതാക്കണം സ്കൂൾക്ക് വിടണം, ഓൽക്ക് ഇതാക്കണം ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. വൈകുന്നേരം രാത്രിക്ക് കൂടി കണ്ടിട്ട് ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഓല ഒരുക്കണം, ഓലെ പറഞ്ഞേക്കണം. 2 ദിവസത്തിന് നമ്മൾ പോവുകയാണല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഓലൊന്ന് ഇതുവരെ നിന്നിട്ടില്ല, മക്കളും തന്നെ ഇതുവരെ നിന്നിട്ടില്ല. ഞങ്ങൾ രണ്ടാളും ഇല്ലാതെ വിരുന്നൊക്കെ പോകുമ്പോൾ നിൽക്കുക എന്നല്ലാതെ വീട്ടിൽ ഇതാക്കണ അങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. അപ്പോൾ ഓലെ ഇതാക്കണ പറഞ്ഞ് പഠിപ്പിക്കുകയൊക്കെ വേണം. വൈകുന്നേരം ആകുമ്പോൾ ഇതാക്കണം അങ്ങോട്ട് കുടുംബക്കാരെ നമ്മളെ അമ്മോൻ്റെ വീടുണ്ട് അവിടേക്ക് പിന്നെ കിടക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് വേണം ഓലെ പറഞ്ഞേക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ രാവിലെ നേരത്തെ കാലത്ത് നീച്ച് ഞാൻ എൻ്റെ ഏകദേശം പണികൾ ഒരുക്കട്ടെ കേട്ടോ. ഓൾക്ക് ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണ്ടാണല്ലോ. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. ചോറുണ്ടാക്കി ഒരു കൂട്ടാനുണ്ടാക്കുന്നുണ്ട്, ഉപ്പേരിയും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ചായ കടി അതും ഉണ്ടാക്കുന്നുണ്ട്. ചായയൊക്കെ കുടിച്ചിട്ട് വേണം പോകാനായിട്ട്, രാവിലെ തന്നെ പോകണമല്ലോ. അപ്പോൾ നേരത്തെ കാലത്ത് എത്തിക്കോളണം എന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ കാലത്ത് പോകാനുള്ള പരിപാടിയാണ്. ഇതൊക്കെ പാടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഓൽക്ക് നല്ല ബുദ്ധിമുട്ടാകുമല്ലോ. അത് വിചാരിച്ചിട്ട് എല്ലാ പണികളും ഒതുക്കിയാണ്ട് അടിച്ചു വാരിയിട്ടില്ലെങ്കിലും പാത്രം കഴുകലും തിരുമ്പലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോയാൽ നമുക്കൊരു സമാധാനമാണല്ലോ. ഒന്നാമത് മക്കൾ, ഞാൻ പറഞ്ഞില്ലേ, മക്കൾ ഇതുവരെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ആശുപത്രിയിലാകുക, പിന്നെ ഇതാക്കണ് ഒറ്റയ്ക്ക് നിൽക്കുക, അങ്ങനെയൊന്നും ഇതുവരെ തരണം ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് മക്കളൊക്കെ അങ്ങനെ ഒന്ന് തരണം ചെയ്യണത്. ഏതായാലും അതാണ് കേട്ടോ. അപ്പം ഞാൻ കറി ഉണ്ടാക്കട്ടെ. കറിയല്ല, ഒരു മസാല കൂട്ടാൻ പോലത്തെ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. എന്നാലാണ് ഒരു ഓൽക്ക് ചോറിനും അതേപോലെ തന്നെ നമുക്ക് പൂരിയാണെന്ന് ചായക്കടി, അപ്പം അതിക്കൊക്കെ കൂട്ടാനും കൂടി കണ്ടിട്ടാണ് കൂട്ടാൻ ഉണ്ടാക്കണത്. അപ്പം ഞാനത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് വേണം കുളിക്കാനായിട്ട്. അപ്പോഴത്തേന് മൂപ്പര് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരും. ചായയൊക്കെ കുടിച്ച് അല്ലെങ്കിൽ കഞ്ഞിയൊക്കെ കുടിച്ച് വേഗം പോകാനുള്ളതാണ്. നേരത്തെ പോയാൽ നമുക്ക് നേരത്തെ കാലത്ത് അവിടെ ചീട്ടെടുത്താണ്ട് ഡോക്ടറെ കാട്ടാൻ നിൽക്കാം. നല്ല തിരക്കില്ല ഡോക്ടറാണ് കേട്ടോ. നല്ല ഇപ്പോൾ ഈ ഗവൺമെൻറ് ആശുപത്രി എന്നൊക്കെ പറയുമ്പോൾ നല്ല തിരക്കില്ല ആ ഒരു ഇതാണല്ലോ. അപ്പോൾ നല്ല തിരക്കം വരും. ഡോക്ടറിൻ്റെ അടുത്താണെങ്കിൽ വമ്പൻ തിരക്കാവും കേട്ടോ. അപ്പോൾ രാവിലെ പോയി വരി നിന്നാണ്ടല്ലോ ഒരു ഉച്ച ഉച്ചര ആകുമ്പോഴത്തേന് ചിലപ്പം ഡോക്ടറെ കാട്ടാൻ കഴിയാവും.
അത് വിചാരിച്ചാണ് നേരത്തെ കാലത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുക്കത്തിലാണ്, ആ ഒരു ഒരുക്കത്തിലാണ്. പിന്നെ ഒരു ബേജാറുണ്ട്, ഒരു പേടിയുണ്ട്, എന്താകും എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. ഏതായാലും ആ ഒരു ചിന്താഗതിയൊക്കെ മാറ്റി വെച്ചാണ് ഞാൻ എൻ്റെ പണി, ഇപ്പോഴത്തെ പണി എടുക്കട്ടെ, ഈ ഒരു നേരത്തെ പണികൾ ഒരുക്കി എടുക്കട്ടെ കേട്ടോ പോകാനാകുമ്പോഴത്തേന്. അങ്ങനെ 7:45 മക്കൾ പോകാനായിട്ടുണ്ട്. 8 മണിൻ്റെ ബസ്സിനാണ് പോണത്. അപ്പോൾ ഓലെ ചോറും ചായയും ഓലെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് ഓലെ പറഞ്ഞേക്കാൻ വേണ്ടി നിൽക്കട്ടെ. ബസ് ഓടാണ് കേട്ടോ, ബസ് കിട്ടൂലേന്നില്ല ആ ഒരു ബേജാറിലാണ് ഓടുന്നത്. അപ്പം ഇനിയിപ്പോൾ ഓല് പോയതിൻ്റെ ബാക്കിൽ തന്നെ എൻ്റെ കുളിയും തേവാരമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളും പോകാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. ഓലോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വൈകുന്നേരം വരുമ്പോൾ ഇവിടെ ഉണ്ടാവില്ല, നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണം അങ്ങോട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് പോയിക്കോണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ ഓല് പോയി കഴിഞ്ഞാൽ വേഗം ഞങ്ങൾ ഇതാക്കണ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ കാട്ടി, നല്ലൊരു വരി ഉണ്ടായിരുന്നു. ആ വരിയൊക്കെ കടന്ന് ഞങ്ങൾ ഡോക്ടറെ കാട്ടി, ഡോക്ടറെ അഡ്മിറ്റാക്കാൻ പറഞ്ഞു. അഡ്മിറ്റായി. ഏച്ച് കെട്ടിയ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഒരു എല്ലാണെങ്കിലും ഏച്ച് കെട്ടിയത് ഏച്ച് കെട്ടിയ പോലെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എല്ല് വന്നിട്ടുള്ളത് അതിനെ ഇതാക്കണ മുഴച്ചിരിക്കാൻ വേണ്ടിയിട്ടെല്ലാം ഒന്ന് ചെത്തിയിട്ട് ഒന്ന് ക്ലിയറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് രാവിലെ ഇതാക്കണ നമുക്ക് പണികളൊന്നുമില്ല. ഒരു 8, 8:30 ആയപ്പോത്തിന് തന്നെ നമ്മൾ Admit ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വാർഡൊക്കെ കാണിച്ചു തന്നു. ഇതാക്കണ ആ വാർഡിൽ വന്നിട്ട് ആ കട്ടിലുമ്മ ഇങ്ങനെ കിടക്കുക കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കയ്യിന് ആ ഒരു ബെൽറ്റ് ഇട്ട കാരണം ഇപ്പോൾ വലിയ സീനൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അത് ചെയ്യണല്ലോ എന്നുള്ളൊരു ബേജാറിലാണ് ഇപ്പോൾ നടക്കണത്. രാവിലെ വന്നിട്ട് നമുക്ക് ട്രിപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇടേണ്ടി വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാക്കണ ഞങ്ങൾ പിന്നെ രാവിലത്തെ ചായ പോയി കുടിച്ചു. അപ്പോൾ കാരണം സൂചിയും കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലില്ലായിരുന്നു. Admit എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ഉച്ചക്കത്തെ ചോറും കാര്യങ്ങളൊക്കെ തിന്ന് വന്നപ്പോൾ തന്നെ നേരം 2:15. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, സമയം പോണില്ല. മൂപ്പര് കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഞാൻ തന്നെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നവരോട് ഇതാക്കണ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മളറിയാത്ത കുറേ കുറേ ആൾക്കാരാവൂലേ. പക്ഷേ ആ ഒരു 3 ദിവസം 4 ദിവസം നിൽക്കുകയാണെങ്കിൽ തന്നെ ഓല് ആരൊക്കെയോ പോലെയാവും. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു റൂം പറഞ്ഞാൽ ഒരു AC റൂമാണ്. ഇതാണ് നമ്മൾ നിന്നത്. ഇതൊരു AC റൂമാട്ടോ, സർജിക്കൽ വാർഡാണിത്. അപ്പോൾ കൈ കാല് ഒക്കെ പൊട്ടിയവരാണ് ഇവിടെ കൂടുതലായിട്ടും കിടക്കണത്. അപ്പോൾ നമ്മൾ ഇതാക്കണ ആ ഒരു 4 കുടുംബമാണ് ഉണ്ടായിരുന്നത്. ഒരു 8-10 ബെഡുമ്പോൾ ഇതാക്കണ 4 കുടുംബമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ജോളി അടിച്ച് സമാധാനത്തോടു കൂടി അതിൻ്റെ ഉള്ളിലിരുന്ന്. അപ്പം ഓപ്പറേഷൻ ആയിരുന്നു കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ ആ നേരം. അതുകൊണ്ട് തന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലിരുന്നത്. ഒരു എന്താ പറയുക, ഒരു ലോകവും ഇല്ല ആശുപത്രീൻ്റെ ഉള്ളിൽ കയറിയാൽ എന്ത് ഒരു ലോകവും ഇല്ല കേട്ടോ. ലോകവും ഇല്ലാത്ത പോലെ അങ്ങനെ നിൽക്കും. ഒരു മണ്ടന്മാരെ പോലെ ഒരു ബ്ലാങ്ക് ആയിട്ടാണ് ആശുപത്രീൻ്റെ ഉള്ളിൽ നിൽക്കല്ലേ, വേറെ ഒന്നും ചിന്ത ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ട് നല്ലോണം പൈസ ചിലവാകുമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഇൻഷൂർ എടുക്കാനായിട്ട് പോയിട്ടോ. ഇൻഷൂർ ഇതാക്കണ പ്രസവ വാർഡിൻ്റെ തൊട്ടടുത്താണ് ഇൻഷൂറിൻ്റെ ആ ഒരു പരിപാടി ഉള്ളത്. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പൈസ ഇറക്കണ്ടല്ലോ, സർക്കാർ നമുക്ക് തരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് വലിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇൻഷൂറിൻ്റെ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നിലമ്പൂർ ഇതാക്കണ ആ ഒരു പ്രസവ വാർഡിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു ഇൻഷൂറിൻ്റെ ആ ഒരു എന്താ റൂമുള്ളത്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നപ്പം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വന്നു. ഞങ്ങൾ രണ്ടാളും കൂടി അത് പറയുമായിരുന്നു കേട്ടോ. ഒരു മാറ്റവും ഇല്ലാതെ ഈ ഒരു ഏരിയക്ക് മാത്രമാണ്, അല്ലാതെ ഈ ആശുപത്രിയൊക്കെ ആകെപ്പാടെ മാറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രസവ വാർഡ് മാത്രം മാറിയിട്ടില്ല കേട്ടോ. കണ്ണന് ഇതാക്കണ 19 വയസ്സായി, 19 വയസ്സ് കഴിഞ്ഞ് 19.5 വയസ്സായിട്ടോ. അന്നും ഇതാക്കണ ഇതേപോലെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പ്രസവ റൂമും ആ ഒരു റൂം എല്ലാതും ഒരേപോലെയായിരുന്നു. അതിങ്ങനെ നമ്മൾ എന്താ ഒരു അയവിറക്കൂല, അവിടെ നിന്നിട്ട് 3 പ്രസവങ്ങളും അയവിറക്കി ഞാൻ. അപ്പം കുറച്ച് നേരം നിന്നപ്പോൾ എന്തോ ഒരു കുറേ ഗർഭിണികളെ കണ്ടപ്പോൾ എന്തൊക്കെയോ പോലെ തോന്നിക്ക്. നമ്മൾ ആ ഒരു സ്ഥിതി കൂടെ കടന്നു വന്നതാണല്ലോ എന്ന്, എത്രയോ പ്രയാസപ്പെട്ടിട്ടാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഞാൻ. അതിങ്ങനെ പറയും, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അതിൽ പിന്നെ ഒരു വൈകുന്നേരം ആയപ്പം നേഴ്സ് വന്നിട്ട് പറഞ്ഞ് രോമങ്ങളൊക്കെ ഒന്ന് ഹെയർ ഒന്ന് ക്ലീൻ ചെയ്യണം, റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കയ്യുമ്മത്തെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ആ രോമം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് അവിടെ. പിന്നെ തുണി വേണമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ഓപ്പറേഷൻ കൊടുക്കാനുള്ള തുണി, അതേപോലെ തന്നെ ഒരു തോർത്തുണ്ട് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 5:10. ഇപ്പം ഞാനെടുത്ത വീഡിയോയിൽ മുഴുവൻ സമയം കാട്ടുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ പ്രത്യേകത, ഞാൻ അറിയാതെ കാട്ടിയതാണ്. ആ ഒരു സമയം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സമയം കാട്ടുന്നുണ്ട്. 5:10 ആയപ്പോഴത്തേനും കണ്ണൻ പോയി തിരിച്ചു പോയിട്ടുണ്ട്. മക്കളവിടെ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഓൽക്ക് ചായക്ക് കടിയും വാങ്ങി പോയിക്കോന്ന് പറഞ്ഞപ്പോൾ ഓൻ പോയി. ഇനിയിപ്പോൾ വല്ലാതെ ഒരാവശ്യങ്ങളൊന്നുമില്ല, ഓനെ കൊണ്ട് ഒരാവശ്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓനെ വീട്ടിലേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗത്ത്, കയ്യിൻ്റെ ആ ഭാഗത്ത് ഓപ്പറേഷൻ ചെയ്യേണ്ട ആ ഒരു ഭാഗത്തെ രോമങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരി നിൽക്കുകയാണ് കേട്ടോ. അവിടെ 2-3-4 ആൾക്കാരത് ഉണ്ടായിരുന്നു, കാലായിട്ടും കയ്യായിട്ടും തലയായിട്ടൊക്കെ. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അവിടെ. അത് അയാളത് റിമൂവ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇയാൾക്കാണെങ്കിൽ സംസാരിക്കാൻ കഴിയൂല കേട്ടോ. അയാളിങ്ങനെ ആംഗ്യത്തിലൂടെയാണ് സംസാരിക്കണത്, പറയണത്. അത് കണ്ടപ്പോൾ ഒരു പാവം തോന്നി. ഏതായാലും ഇവിടെ എവിടെയൊക്കെ കളയണം എന്നൊക്കെയാണ് മൂപ്പരാൾ പറയണത്. പിന്നെ രാത്രിയായിട്ട് ഇതാക്കണ് ഇങ്ങനെയാണുള്ളത്. ഈ വാർഡിൽ ഒരു അച്ഛയും അനക്കം ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ വാർഡ് പിന്നെ സർജിക്കലായതുകൊണ്ട് പുറത്തുനിന്നുള്ള ഒരു പ്രവേശനം അധികം കഠിനമായിട്ട് അവിടെ നിരോധിച്ചിട്ടുണ്ട്. നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ അങ്ങനെ ഓപ്പറേഷൻ ചെയ്തതല്ലേ, കൈ കാല് പൊട്ടൽ ചതവ് അത് ഇതൊക്കെയാണ് ആ ഒരു സർജിക്കൽ വാർഡിലില്ലേ. അത് അവിടെയാണെങ്കിൽ നല്ലപോലെ എന്താ പറയുക, പുറത്തുനിന്ന് ഒരു സമ്പർക്കമൊന്നും ഇല്ലാത്തൊരു ഏരിയയാണത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വാർഡ് തന്നെയാണ്, പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കൊന്നും വേണ്ട. പിന്നെ രാത്രി ഞാനിതാ ചോറ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പൊതിച്ചോറ് വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊതിച്ചോറും വാങ്ങി ചോറൊക്കെ തിന്ന് ഞങ്ങൾ ഇതാക്കണത് കൂടെ ഉലാത്തി നടക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഇന്ന് പരിപാടികളൊന്നുമില്ല, സൂചിയും കാര്യങ്ങളും മരുന്നൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇതാക്കണ ഞങ്ങൾ ചോറൊക്കെ വാങ്ങിയിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് ഉലാത്തി ആയിക്കൂടെ ആ ഒരു ആശുപത്രി കൂടെ നടന്നു. വേറെ ഒന്നിനെ പറ്റിയൊരു ലോകമില്ലാത്തൊരു സ്ഥലമാണ് ആശുപത്രിയിൽ. ഇപ്പോൾ നമ്മൾ വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോകുകയാണെങ്കിൽ നമ്മളെ വീട്ടിലെങ്ങനെ ഉണ്ടാവും, കോഴി കൂടിയോ അല്ലാതെ മക്കളെങ്ങനെയുണ്ട്, അതൊക്കെ ചിന്താഗതി വരുമല്ലോ. പക്ഷേ ഈ ആശുപത്രിയിലെത്തുമ്പോൾ ഒന്നും ചിന്ത ഉണ്ടാവില്ല. ഇന്നത്തെ നാളത്തെ പരിപാടികൾ എന്താണ്, നാളെ എന്താ ഡോക്ടർ പറയണത്, അത് മാത്രമേ ചിന്തയിലുണ്ടാവുകയുള്ളൂ.
പിന്നെ ഇതാക്കണ ഒന്നാമത് പറയുകയാണെങ്കിൽ സമയം പോകൂല കേട്ടോ. ഒരു വിധത്തിൽ സമയം പോകില്ല. അങ്ങോട്ടും ഇങ്ങോട്ട് വണ്ടിയിട്ടും ഇങ്ങോട്ട് വണ്ടിയിട്ടും മരുന്നിന് വണ്ടിയിട്ടും ഒന്നും സമയം അങ്ങോട്ട് പോയി കിട്ടൂല. എനിക്കിപ്പോൾ അതാണ് തോന്നിയത്. അപ്പം ഇനി ഇതിൻ്റെ ബാക്കി ഇതാക്കണം നാളെ കാണിച്ചു തന്നാൽ മതിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. Bye bye.